ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഡീക്കൻ ലിങ്സ്റ്റൺ. സ്നേഹം പ്രതിബന്ധത്തിന് അപ്പുറത്തേക്ക് എന്ന തലക്കെട്ടോടു കൂടിയ ഒരു കഥ ബഹുമാനപ്പെട്ട ജോസ് പന്തപ്ലാന്തോട്ടിയിൽ അച്ഛൻ്റെ പുസ്തകത്തിൽ നിന്നും വീണ്ടും വായിക്കാനിടയായി. ഒരുപാട് ചിന്തിപ്പിക്കുകയും ഹൃദയത്തെ സ്പർശിക്കുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു അവിടെ വായിച്ചത്. സംഭവം ഇങ്ങനെയാണ്. അതിവിദഗ്ധനായ പിയാനോ ടീച്ചറായിരുന്നു മിൽഡ്രഡ് ഹോൺഡോർഫ്. ഒരു ദിവസം ഈ അധ്യാപകന് മുമ്പിൽ ഒരു പയ്യൻ വന്നെത്തി. പയ്യൻ്റെ പേര് റോബി. അവൻ പിയാനോ വായിക്കാൻ പഠിക്കുക എന്നത് അവൻ്റെ അമ്മയുടെ വലിയ ഒരു സ്വപ്നമായിരുന്നു. തൻ്റെ അമ്മയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നതായിരുന്നു റോബിയുടെ പ്രധാന ഉദ്ദേശ്യം. ഈ വിവരം റോബി പിയാനോ ടീച്ചറായ മിൽഡ്രഡിനോട് ഇത് അവതരിപ്പിച്ചു. പക്ഷേ കാഴ്ചയിൽ റോബിക്ക് പിയാനോ വായിക്കാനുള്ള വാസനയുണ്ടെന്ന് ടീച്ചർക്ക് തോന്നിയില്ല. അവർ അക്കാര്യം അവനോട് തുറന്നു പറയുകയും ചെയ്തു. അതുപോലെ കുറേ കൂടി ചെറുപ്പത്തിൽ പിയാനോ പഠിക്കാൻ തുടങ്ങിയാൽ മാത്രമേ ആൺകുട്ടികൾക്ക് അതിൽ വിജയിക്കാൻ സാധിക്കൂ എന്നുമൊക്കെ ടീച്ചർ സൂചിപ്പിച്ചു. പക്ഷേ റോബി അതിൽ നിന്ന് പിൻവാങ്ങുവാൻ തയ്യാറായില്ല. അങ്ങനെ അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ടീച്ചർ അവനെ ക്ലാസ്സുകൾ നൽകാൻ തുടങ്ങി. ക്ലാസ്സുകൾ തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ടീച്ചർക്ക് കാര്യം മനസ്സിലായി. സംഗീതത്തിൽ സ്വാഭാവിക വാസന റോബിക്കില്ല, എന്നാൽ പഠിക്കുന്ന കാര്യത്തിൽ നൂറ് ശതമാനവും ആത്മാർത്ഥതയുണ്ട്. അവൻ്റെ ആത്മാർത്ഥത കണ്ടപ്പോൾ ടീച്ചറുടെ മനോഭാവത്തിൽ മാറ്റം വന്നു. അവർ കൂടുതൽ ഉത്സാഹത്തോടെ അവനെ പഠിപ്പിച്ചു. ഒരു ദിവസം റോബി ടീച്ചറോട് പറഞ്ഞു, ഞാൻ നന്നായി പിയാനോ വായിക്കുന്നത് കേൾക്കാനുള്ള ഭാഗ്യം ഒരു ദിവസം എൻ്റെ അമ്മയ്ക്കുണ്ടാകും. പക്ഷേ അത് കേട്ടപ്പോൾ ആ ടീച്ചർക്ക് അതിൽ വലിയ ഉറപ്പൊന്നും തോന്നിയില്ല. കാരണം എത്ര നന്നായി പഠിച്ചിട്ടും പഠിപ്പിച്ചിട്ടും പിയാനോയുടെ കട്ടകൾ അവൻ്റെ കൈവിരലുകൾക്ക് ശരിക്കും വഴങ്ങിക്കൊടുക്കുവാൻ തുടങ്ങിയിരുന്നില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ റോബി ആ പിയാനോ ക്ലാസ്സുകളിൽ കാണാതെയായി. അവൻ ആ പരിപാടി ഉപേക്ഷിച്ച് കാണുമെന്ന് ആ ടീച്ചർ വിചാരിച്ചു. അതേസമയം അവൻ ആ ക്ലാസ്സിലെത്താത്തതിനെ കുറിച്ച് ടീച്ചർക്ക് യാതൊരു ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, അവൻ പിയാനോ പഠിച്ച് വെറുതെ സമയം നഷ്ടപ്പെടുത്തേണ്ട എന്ന് തന്നെയായിരുന്നു ആ ടീച്ചർ ചിന്തിച്ചത്. ഇതിനുശേഷം കുറേ നാൾ കഴിഞ്ഞപ്പോൾ ടീച്ചർ തൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഒരു പിയാനോ റിസൈറ്റൽ പരിപാടി പ്ലാൻ ചെയ്തു. പിയാനോ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ കഴിവും മികവും പ്രദർശിപ്പിക്കുന്നതിന് ഒരു അവസരമായിരുന്നു അത്. അങ്ങനെ ആ പരിപാടിയെക്കുറിച്ച് റോബി അറിയാനിടയായി. അതിൽ പങ്കെടുക്കാൻ വളരെയധികം താല്പര്യമുണ്ടെന്ന് റോബി ടീച്ചറായ മിൽഡ്രഡിനെ അറിയിച്ചു. ടീച്ചർ ആദ്യം അവനെ നിരുത്സാഹപ്പെടുത്തി. അമ്മയ്ക്ക് വളരെ സുഖമില്ലാത്തത് കൊണ്ടായിരുന്നു താൻ ക്ലാസ്സിൽ വരാതിരുന്നതെന്നൊക്കെ പറഞ്ഞ് ടീച്ചറോട് അവൻ സംസാരിച്ചു. അങ്ങനെ റോബിയുടെ നിർബന്ധപ്രകാരം ടീച്ചർ റോബിനെ ആ പ്രോഗ്രാമിലേക്ക്, ആ പരിപാടിയിലേക്ക് പങ്കെടുക്കുവാനായി ചേർക്കുന്നു. എങ്കിലും അവൻ്റെ പേര് അവസാനത്തേതായിട്ടാണ് ടീച്ചർ ചേർത്തത്. റിസൈറ്റൽ പരിപാടി പ്ലാൻ ചെയ്തതുപോലെ തന്നെ തുടങ്ങി. ഒന്നിനു പുറകെ ഒന്നായി മിൽഡ്രഡിൻ്റെ വിദ്യാർത്ഥികൾ തങ്ങളുടെ മികവ് പ്രദർശിപ്പിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അതെല്ലാം കേട്ട് ശ്രോതാക്കളെല്ലാം അതിൽ ആസ്വദിച്ചിരുന്നു. അവസാനമാണ് റോബിയുടെ ഊഴം. അവൻ സ്റ്റേജിലേക്ക് കയറിയപ്പോൾ ടീച്ചർ ഉൾപ്പെടെ എല്ലാവരും നെറ്റിച്ചുളിച്ചു. കാരണം മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി അത്ര വലിയ ആകർഷകമായ ഒന്നും തന്നെ തൻ്റെ വസ്ത്രധാരണത്തിലോ പുറംമോടിയിലോ ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല. പോരാത്തതിന് കൂടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നില്ല. എങ്കിലും റോബി പതറാതെ തൻ്റെ പിയാനോ വായിച്ചു. സുപ്രസിദ്ധ സംഗീതജ്ഞനായ മൊസാർട്ടിൻ്റെ ഒരു പീസാണ് വായിച്ചത്. പിയാനോയിൽ അവൻ കൈകൾ അനായാസമായി ചലിച്ചു. സദസ്സിലുണ്ടായിരുന്ന എല്ലാവരും ഒരു മാസ്മരിക ലഹരിയിൽ ശ്വാസമടക്കി പിടിച്ചിരുന്നു. ആറര മിനിറ്റ് നീണ്ട ആ റിസൈറ്റൽ അവസാനിച്ചപ്പോൾ ജനം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് നീണ്ട കയ്യടി നൽകി അവനെ അഭിനന്ദിച്ച് ആദരിച്ചു. ഇത് കണ്ട് ടീച്ചർ ചോദിച്ചു, റോബി, നീ ഇത്ര മനോഹരമായി പിയാനോ വായിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ലല്ലോ, ഇതെങ്ങനെ സാധിച്ചു? അപ്പോൾ റോബി മറുപടി പറഞ്ഞു, മിസ് മിൽഡ്രഡ്, എൻ്റെ അമ്മയ്ക്ക് അസുഖമായിരുന്നുവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ? എന്നാൽ അമ്മ ക്യാൻസർ മൂലം ഇന്ന് രാവിലെ മരിച്ചു. അമ്മ ജനിച്ചത് ബധിരയായിട്ടായിരുന്നു. തന്മൂലം ഇന്നാണ് എൻ്റെ അമ്മ ആദ്യമായി ഞാൻ പിയാനോ വായിക്കുന്നത് കേൾക്കുക. അതുകൊണ്ട് ഞാൻ പിയാനോ വായിച്ചപ്പോൾ എൻ്റെ ഹൃദയവും മനസ്സും അതിലുണ്ടായിരുന്നു. ഈ കഥയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, പിയാനോ വായിക്കുവാനുള്ള സ്വാഭാവിക വാസനയൊന്നും റോബിക്കില്ലായിരുന്നു. എങ്കിലും തൻ്റെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ വേണ്ടി അവൻ പിയാനോ വായന പരിശീലിച്ചു. അമ്മയോടുള്ള സ്നേഹം അവൻ്റെ കഴിവുകേട് നികത്തി. പ്രതിബന്ധം മറികടന്ന സ്നേഹമായിരുന്നു അത്. അത്ഭുതങ്ങൾ സൃഷ്ടിച്ച സ്നേഹമായിരുന്നു അത്. സ്നേഹമുള്ളവരെ, സ്നേഹം കുടികൊള്ളുന്ന മനുഷ്യരാണ് നാം ഓരോരുത്തരും. എന്നാൽ ജ്വലിക്കുന്ന സ്നേഹത്തിനുടമയാണ് താനെന്ന് നമ്മിൽ എത്ര പേർക്ക് അവകാശപ്പെടാനായി സാധിക്കും? ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതിബന്ധവും തരണം ചെയ്യുവാനുള്ള ശക്തി സ്നേഹത്തിനുണ്ട്. അതുകൊണ്ട് ആ സ്നേഹം കൊണ്ടാണ് തനിക്ക് കഴിവ് അത്ര അധികമില്ലെങ്കിലും അമ്മയോടുള്ള സ്നേഹം കൊണ്ട് അത് സാധിച്ചു കൊടുക്കാൻ വേണ്ടി ആ സ്നേഹത്തെ പ്രതിയാണ് റോബി പിയാനോ വായിച്ചത്. പ്രതിബന്ധങ്ങളിൽ തട്ടി പിൻവാങ്ങുന്നവരാണ് നാമെങ്കിൽ നമ്മിലുള്ള സ്നേഹത്തിൻ്റെ സാന്ദ്രത വളരെ കുറവാണെന്നതിൽ സംശയം വേണ്ട.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എവിടെയെല്ലാം സ്നേഹത്തിൻ്റെ കുറവുകൾ സംഭവിക്കുന്നുണ്ടോ, എവിടെയെല്ലാം സ്നേഹത്തിൻ്റെ ഏറ്റക്കുറച്ചുകൾ സംഭവിക്കുന്നുണ്ടോ, അവിടെയെല്ലാം ആത്മാർത്ഥമായ ഒരു ബന്ധം നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി ഏത് കാര്യവും പ്രതിബന്ധങ്ങളില്ലാതെ വളരെയധികം സ്നേഹത്തോടു കൂടി ജോലികൾ ചെയ്തു തീർക്കാൻ, പഠിച്ചു തീർക്കാൻ, ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ചെയ്തു തീർക്കാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ആത്മാർത്ഥമായ സ്നേഹമുണ്ടാകണം. ആ സ്നേഹം കൊടുക്കുവാനും വാങ്ങുവാനും അതിൽ ജീവിക്കുവാനുമുള്ള വലിയ ഒരു തീക്ഷ്ണത, ഒരു ഉൾപ്രേരണ എനിക്ക് നിങ്ങൾക്കുമുണ്ടാകട്ടെ. നന്ദി.